അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ?
JK Review World എല്ലാവർക്കും സുസ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യഭാമനെ എല്ലാവർക്കും മറക്കാതിരിക്കാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ടിട്ട് കുറച്ച് നാൾ മുമ്പൊക്കെ എയറിലായിരുന്നു കലാമണ്ഡലം സത്യഭാമ. കുറച്ച് നാൾ മുമ്പ് RLV രാമകൃഷ്ണനെതിരായിട്ടുള്ള ഒരു പരാമർശം സത്യഭാമ നടത്തിയിരുന്നു. അതായത് ഈ കറുത്തവരൊന്നും മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, കാക്കയെ പോലെ കറുത്തിരിക്കുന്നവനൊന്നും മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് പരാമർശമൊക്കെ നടത്തിയിട്ട് ആളെ ഏറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അങ്ങേര് സ്വന്തമായിട്ട് ഒരു റോക്കറ്റൊക്കെ എടുത്ത് വീണ്ടും ബഹിരാകാശത്തേക്ക് കുതിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടി സ്നേഹയ്ക്കെതിരായിട്ടുള്ള ഒരു പരാമർശമാണ് ഇപ്പം നടത്തിയിരിക്കുന്നത്. നമുക്കതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ കുറവാണ്, അതുകൊണ്ടാണ്. തട്ടിമുട്ടിയിൽ അഭിനയിച്ച ശ്രീകുമാറിൻ്റെ വൈഫായിട്ടുള്ള നടി സ്നേഹ, അതായത് മറിമായത്തിലെ മണ്ഡോദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. ആൾക്കെതിരെയാണ് ഈ സത്യഭാമയുടെ ഒരു പരാമർശം വന്നിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കാണാം.
കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായെന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസൊക്കെ നടത്തുന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ, അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞുകൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി.
അതായത് മറിമായം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിലെ ഈ മണികണ്ഠൻ പട്ടാമ്പി എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. പിന്നെ നിയാസ്, മറ്റേ നവാസിൻ്റെ ചേട്ടനായിട്ടുള്ള നിയാസ് ബക്കർ, അങ്ങനെ ഒരുപാട് ഉണ്ണിരാജ, അങ്ങനെ ഒരുപാട് പേര് അഭിനയിക്കുന്ന സമകാലീന പ്രശ്നങ്ങൾ കോമഡി രൂപേണ ചർച്ച ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രോഗ്രാമാണ് മറിമായം. നമുക്കിപ്പോൾ സ്ട്രെസ്സുള്ള സമയത്തൊക്കെ നമുക്കിപ്പോൾ ആ സംഭവമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നടക്കുന്ന ലോകത്തിലെ കാര്യങ്ങളും പിടികിട്ടും. അതും ആ പിടികിട്ടുന്നത് നല്ല കോമഡി ആയിട്ട് നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടും എല്ലാം കൊണ്ടും അവർ നല്ല കോണ്ടന്റുകളാണ് അവർ അവതരിപ്പിക്കുക. അത് ഒരു ആക്ഷേപഹാസ്യം പോലെയാണ് രൂപേണയാണ് അവർ അത് അവതരിപ്പിക്കുന്നത്. ഓക്കെ, അതിലുള്ള ഒരുപാട് പേരുടെ പേരാണ് അവരെടുത്ത് പറഞ്ഞത്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിനേത്രി എന്ന് പറയാൻ ഈ സ്നേഹ തന്നെയാണ്. ഒരുപാട് എപ്പിസോഡുകളിൽ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജീവമേൽപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നടി സ്നേഹ.
അപ്പോൾ മറിമായത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ മണികണ്ഠൻ പട്ടാമ്പിയെയും ഉണ്ണിരാജയെയും അതുപോലെ തന്നെ നിയാസ് ബക്കറിനെയും, അപ്പോൾ അതുപോലെ അതിലെ സുഗതൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്, മന്മഥൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. അപ്പം ആ ഒരു സംഭവങ്ങളൊക്കെ ഓർക്കുന്ന പോലെ തന്നെ അതേ തത്തുല്യ പ്രാധാന്യമുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് ഈ മണ്ഡോദരി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥാപാത്രവും. ഓക്കെ, അവരെ അസാധ്യ അഭിനയം, ഇവരെ ഈ സ്നേഹം ഏറ്റവും താഴെ കിടക്കുന്ന ഒരു സംഭവം എന്നുള്ള രീതിയിലാണ് സംസാരിച്ച് തുടങ്ങി വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും താഴെ നിൽക്കേണ്ട ഒരു വ്യക്തിയല്ല മറിമായം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്ന കഥാപാത്രങ്ങളിൽ ഒരു കഥാപാത്രം ഈ മണ്ഡോദരിയുടെ തന്നെയാണ്. ഓക്കെ, ബാക്കിയാക്കാം നമുക്ക്.
അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്തറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്. ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ളത്. നീ വിചാരിച്ചില്ല അല്ലേ? വിചാരിച്ചാ? നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. എന്ത് പറ്റി കളിക്കാൻ? എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ?
കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഓട്ടംതുള്ളൽ എല്ലാ സമയവും ഓട്ടംതുള്ളൽ തുള്ളിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഓക്കെ, വിനീത് ശ്രീനിവാസൻ പഠിച്ചത് എൻജിനീയറിംഗ് ആണ്, ചെയ്യുന്ന തൊഴിലെന്താണ്? ഡയറക്ഷനാണ്. ഇപ്പം ഈ കലാമണ്ഡലത്തിൽ പോയിട്ട് ഓട്ടംതുള്ളൽ പഠിച്ചതുകൊണ്ട് ഓട്ടംതുള്ളൽ മാത്രം തുള്ളാൻ പാടുള്ളൂ എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പം മിമിക്രിക്കാരനായ ജയറാം മിമിക്രി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നില്ല, ആൾക്ക് അഭിനയിക്കാൻ അറിയാവുന്നതുകൊണ്ട് ആൾ അഭിനയിക്കണം. അതുപോലെ നടി സ്നേഹയ്ക്ക് അഭിനയിക്കാൻ വശമുള്ളതുകൊണ്ട് സ്നേഹ അഭിനയിക്കാൻ പോകുന്നു. അതിൽ സ്നേഹ വിജയിച്ചിട്ടുണ്ട്, അഭിനയിക്കാൻ തന്നെ കൊണ്ട് സാധിക്കും എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു നടിയാണ് സ്നേഹ. ഇങ്ങോട്ടിടക്കിടയ്ക്ക് വന്നിട്ട് സ്വയം ഞാനിപ്പോൾ എയറിൽ പോകുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ കണ്ണി കണ്ടവരൊക്കെ ഓരോന്ന് പറഞ്ഞ് സ്വന്തമായി എയറിൽ സ്വന്തമായിട്ട് ഒരു റോക്കറ്റ് എടുത്ത് എയറിൽ പോകുന്ന ഒരാളാണ് ഈ മാഡം, കലാമണ്ഡലം മാഡം. പിന്നെ ആൾ പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്നേഹനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഉരുണ്ട് പരന്ന് ഇരിക്കുന്ന ഒരുത്തി, അതായത് ആകപ്പാടെ ഉരുണ്ട് പരന്നിരിക്കുന്ന ഒരുത്തി, കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ച ഒരുത്തി, ഇവൾ എന്ത് തുള്ളലാണ് പഠിച്ചതെന്ന് പോലും ഈ സത്യഭാമയ്ക്ക് അറിഞ്ഞുകൂടാ. അവൾ എന്നെ വിശേഷിപ്പിച്ചതൊരു സ്ത്രീ എന്നാണ്. അവർ പറഞ്ഞതെല്ലാം എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ വിളിച്ചതൊരു സ്ത്രീ എന്നല്ല വിളിച്ചത്, പുരുഷൻ എന്നല്ലല്ലോ വിളിച്ചത്. ഇതിനകത്ത് എവിടെയാണ് അസഭ്യം? ഇതിനകത്ത് ഇപ്പം നിങ്ങളിപ്പോൾ അവരെ ചെയ്ത പോലെയുള്ള ബോഡി ഷേമിങ് അല്ലല്ലോ ആൾ ചെയ്തിട്ടുള്ളത്. പറഞ്ഞ കലാമണ്ഡലം മേഡത്തിനും ഈ ഏതാണ്ട് തടി കുറഞ്ഞ് നൂല് പോലെ ഇരിക്കുന്നൊരു ശരീരമൊന്നുമല്ല. എന്നിട്ടാണ് ഇപ്പം സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റിയിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ പോയ പോരെ സത്യഭാമ ചേച്ചി. വേറെയും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നീ ജനിക്കുന്നതിന് മുമ്പ് ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയതാണ് ഞാൻ, നീ ഒന്ന് കളിച്ച് കാണിക്ക്, കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ അഭിനയിക്കാൻ പോയത്, നീ വലിയ ആർട്ടിസ്റ്റാണെന്നാണോ വിചാരം, അന്തസ്സായിട്ടാണ് ഞാൻ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയത്. ഇമ്മാതിരി കുറേ കുറേ വർത്താനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യം പറയണത്, നീ ജനിക്കുന്നതിന് മുമ്പ് ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയതാണ് ഞാൻ, അതുകൊണ്ട് എന്താ കാര്യം? ഇമ്മാതിരി വർത്താനങ്ങളല്ലേ പറയുന്നത്. ഈ ഒരുപാട് മുമ്പ് ജനിക്കണതും ഒരുപാട് താഴെ ജനിക്കണതുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. അതായത് നമ്മളെ പെരുമാറ്റം കൊണ്ടും സംസാരം കൊണ്ടും നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടും നിലപാടുകൾ കൊണ്ടാണ് ഒരു വ്യക്തിനെ നമ്മൾ അളക്കേണ്ടത്. അല്ലാതെ കുറച്ച് നാൾ മുമ്പ് ജനിച്ചു, ഞാൻ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടതാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓണം ഉണ്ണാന്ന് തന്നെ ഉള്ളൂ. അല്ലാതെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു ബുദ്ധി വളർച്ച വേണം അതിനകത്ത്. പിന്നെന്താ പറഞ്ഞാൽ, നീ ഒന്ന് കളിച്ച് കാണിക്ക്, കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ അഭിനയിക്കാൻ പോയതെന്ന്. പിന്നെ അല്ലാണ്ട് പിന്നെ അഭിനയം ഒരു കലയാണ്. അപ്പൊ ആ കല വെറുതെ ഫ്രീ ആയിട്ട് ചെയ്യാൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പട്ടിണി കിടന്ന് ചത്തുപോയുള്ളൂ. നീ വലിയ ആർട്ടിസ്റ്റ് ആണെന്നാണോ വിചാരം? പിന്നല്ലാണ്ട് ആള് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ആർട്ടിസ്റ്റ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പം മറിമായത്തിലെ ഏറ്റവും നല്ല കഥാപാത്രം തന്നെയാണ് ആള് ചെയ്യുന്നത്. തത്തുല്യമായിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയാണ് ഈ സ്നേഹ ചെയ്യുന്നത്. മണ്ഡോദരി എന്ന് പറയുന്നത് അതിന് മറിമായത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കഥാപാത്രമാണ്. അന്തസ്സായിട്ടാണ് ഞാൻ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയതെന്ന് പറയുന്നുണ്ട്. അന്തസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം? അന്തസ്സായിട്ടാണ് ഞാൻ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയത്. അപ്പം ബാക്കിയുള്ളവരൊക്കെ അന്തസ്സില്ലാണ്ടാണോ അവിടുന്ന് പഠിച്ചിറങ്ങാൻ പോണത് കലാമണ്ഡലത്തിൽ നിന്ന്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കും, ഞാൻ വന്ന് കളിക്കാമെന്ന്. എനിക്ക് തോന്നുന്നത് ഇത് പരിപാടി കിട്ടാൻ വേണ്ടിയിട്ട് സംസാരിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. പരിപാടി ഇല്ലാണ്ട് ഒരാൾ വീട്ടിലിരിക്കാൻ തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെ നാല് വർത്താനം പറഞ്ഞ് ഒരു വെല്ലുവിളിയൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിപാടിക്ക് വിളിച്ചാലോ, അപ്പം നമുക്കും ഒരു കഞ്ഞി കുടിക്കാനുള്ളൊരു വക അതിനകത്ത് നായല്ലോ, അങ്ങനെയുള്ളൊരു സംഭവം മുൻനിർത്തിയിട്ട് വെല്ലുവിളിച്ചതാവാനാണ് സാധ്യത. എന്നെ വിമർശിച്ച കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിനക്ക് കിട്ടി, നിന്റെ ഭർത്താവ് പീഡനക്കേസിൽ പ്രതിയായി, ശരിയാണോ? അതൊക്കെ നീ മറന്നോ? എന്തെന്നാണ് ഇത് വർത്താനം പറയുന്നത്? മേഡത്തിൻ്റെ അന്തസ് എന്താണ്? ഒരാൾ ജീവിതത്തിൽ കുറച്ചൊന്ന് ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് അവിടെ കയറി നിന്നിട്ട് ഡാൻസ് കളിക്കലാണോ ഈ അന്തസ് എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. ഇതാണ് കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ അന്തസ്. ഞങ്ങൾ അതൊക്കെ മറക്കുമെന്ന് നീ വിചാരിച്ചോ?
അതിനാണ് ദൈവം എന്ന ശക്തിയുള്ളത്. ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹമാണ്. സ്നേഹിക്കുന്നിടത്താണ് ദൈവം ഉണ്ടാവുക. ഡൗണായി ഒരാൾ ഡൗണായി ഇരിക്കുമ്പോൾ അവിടെ കയറി കൊത്തുന്ന ആൾക്കാർക്ക് ദൈവം തുണയൊന്നും ഉണ്ടാവില്ല. കർമ്മ എന്ന് പറയും. കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബൂമറാങ് പോലെ തിരിച്ചു കിട്ടും. സ്വന്തമായി ഒരു റോക്കറ്റും പിടിച്ച് ആ ബഹിരാകാശത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് മേഡമാണ്. ഈ ഒരു വീഡിയോയ്ക്ക് പിന്നാലെ രൂക്ഷ വിമർശനമാണ് ഈ സത്യഭാമയ്ക്ക് നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി തോന്നിയത്, ആരും മൈൻഡ് ചെയ്യാതെ ഇരുന്നപ്പോൾ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട്, ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത പോലെ എനിക്ക് തോന്നി. സ്നേഹ എന്ന് പറയുന്നത് ഒരു അസാധ്യ കലാകാരിയാണ്. അവരെ ചോദ്യം ചെയ്യാനുള്ള യോഗ്യതയൊന്നും ഈ സത്യഭാമയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിണ്ടോദരി എന്ന് വിളിച്ചാലാണ് എനിക്ക് തീരെ അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഇതിൻ്റെ അടിയിൽ വന്നിട്ടുള്ളൊരു കമൻറ്റാണ്, ഞാനത് വായിക്കാട്ടോ. ഈ തള്ള SRV രാമചന്ദ്രനെ അധിക്ഷേപിച്ചവരല്ലേ, അന്ന് കിട്ടിയതൊന്നും പോരാഞ്ഞാണോ ഇതും കൊണ്ട് വന്നേക്കുന്നത്? ആ ഇതും കൂടി മേടിച്ചു കൂട്ട്. അപ്പം ഇമ്മാതിരി പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിൽ സത്യഭാമ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമ ഈ RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചത്. അന്ന് മറ്റേ കലാഭവമണിയുടെ അനിയനെ ശരീരത്തിന് നിറവും സൗന്ദര്യവുമുള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു അന്നത്തെ സത്യഭാമയുടെ പരാമർശം. ഈ രാമകൃഷ്ണൻ കാക്ക പോലെ കറുത്തവനാണെന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നുമാണ് സത്യഭാമ അന്ന് പറഞ്ഞത്. അന്ന് ഈ വിവാദപരമായിട്ടുള്ള പരാമർശത്തിൽ സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങേരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങേരെല്ലാം തികഞ്ഞ് അപ്സരസുകളെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള സൗന്ദര്യ ധാമത്തിന് ഉടമയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ സത്യഭാമ. ഈ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള അന്തസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്യുക. അതായത് ഇപ്പം ഞാൻ മാത്രമാണ് ഈ ലോകത്തിലെ ഏറ്റവും മികച്ച സുന്ദരി, നിങ്ങളൊക്കെ കറുത്തിട്ടും എന്നിട്ട് പറഞ്ഞാൽ ഉരുണ്ടതും എന്നിട്ട് പിണ്ടോദരി അങ്ങനെയുള്ള വാക്കുകളൊക്കെ പഠിച്ചു വെച്ച് വർഷത്തിലെ 3-4-5 വട്ടം ഇതിങ്ങനെ ഇത് തുപ്പിക്കളഞ്ഞാലേ ശരിയാവുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ഈ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ അന്തസ്സ് ഇനിയും പുറത്തോട്ട് കാണിക്കാനുണ്ടെങ്കിൽ നമ്മളെ വാക്കുകൾ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, നമ്മളെ സംസാരം നന്നാക്കുക. അതാണ് ഒരു കലാകാരന് ആദ്യം വേണ്ടത്. അതാണ് മറ്റുള്ളവരെ ദ്രോഹിക്കാതെയും മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെയും മറ്റുള്ളവരെ എന്താ പറയുക ബോഡി ഷേമിംഗ് ഒക്കെ ചെയ്യാതെ അവനവൻ്റെ കലയെ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ അറ്റൻഷൻ കിട്ടിയേനെ. ഇതിനെതിരെ സ്നേഹ ശ്രീകുമാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.